1811 മുനമ്പം പോലീസ് സ്റ്റേഷന്റെ കീഴിൽ സ്ഥാപിതമായ പോലീസ് ഔട്ട് പോസ്റ്റാണിത്. കരിങ്ങാച്ചിറയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതിനെ പോലീസ് ചൗക്കി എന്നും പറയപ്പെടുന്നു. ഓടുമേഞ്ഞ ഒരു ചെറിയ വീടിന് സമാനമാണിത്. തിരുവിതാംകൂർ രാജ്യത്തിൽപ്പെട്ടിരുന്ന പുത്തൻചിറയുടെ അതിർത്തിയിലാണ് കരിങ്ങാച്ചിറ. പുത്തൻചിറയെക്കുറിച്ച് പറയുകയാണെങ്കിൽ സാമൂതിരിയുടെ ആക്രമണത്തെ തടയാൻ സഹായിച്ച തിരുവിതാംകൂറിന് കൊച്ചി രാജാവ് തൻ്റെ രാജ്യത്തിൻ്റെ ഭാഗമായ പുത്തൻചിറയെ സമ്മാനമായി നൽകുകയായിരുന്നു. ഇതോടെ പഴയ കൊച്ചി രാജ്യത്തിനകത്ത് ഒരു തുരുത്തുപോലെ തിരുവിതാംകൂറിൻ്റെ ഭാഗമായ പുത്തൻചിറ ഒറ്റപ്പെട്ടു. കൊച്ചിയുടെയും തിരുവിതാംകൂറിൻ്റെയും അതിർത്തികളിൽ സ്ഥാപിച്ചിരുന്ന കരിങ്കല്ലുകളിൽ തിരുവിതാംകൂർ രാജ്യത്തിന് അവകാശപ്പെട്ട ഭൂമിയിൽ തി എന്നും കൊച്ചിക്ക് അവകാശപ്പെട്ട ഭൂമിയിൽ കോ എന്നും അടയാളപ്പെടുത്തിയിരുന്നതായി കാണാം. ഈ കല്ലുകളെ കൊതിക്കല്ലുകൾ എന്ന് പറയുന്നു. സമീപ പ്രദേശങ്ങൾ എല്ലാം തന്നെ കൊച്ചി രാജ്യത്തിലായതിനാൽ പുത്തഞ്ചിറക്കാർക്ക് വിളകൾ പുറത്തു കൊണ്ടുപോയി കച്ചവടം നടത്തുവാനോ പുറമേ നിന്നും ഉൽപ്പന്നങ്ങൾ കൊണ്ടുവന്ന് ഉപയോഗിക്കുവാനോ ചുങ്കം നൽകേണ്ടതായി വന്നു. ചുങ്കം കൊടുക്കാതെയുള്ള ചരക്ക് നീക്കം തടയുന്നതിന് വേണ്ടിയാണ് മുഖ്യമായും ഈ പോലീസ് ചൗക്കി ഉപയോഗിച്ചിരുന്നത്. ഈ പോലീസ് ചൗക്കിയിലെ ജീവനക്കാർക്ക് താമസിക്കാൻ ഇതിൻ്റെ പുറകിൽ തന്നെയായി സൗകര്യം ഒരുക്കിയിരുന്നു. 1949 തിരുകൊച്ചി സംസ്ഥാനം നിലവിൽ വന്നതോടെയാണ് ചുങ്കം നിർത്തലാക്കിയത്.